നീ കല്യാണ സ്ഥലത്തേക്ക് വിട്ടോ, ഞാൻ പുറകെ വന്നേക്കാം.
ശരി.
ആ ആ ആ പോട്ടെ. രാവിലെ എന്തൊരു ചൊറിച്ചില്ല.
കാണാണ്ടായപ്പോ കരുതി ഇന്നലത്തെ കല്യാണക്കാരൻ നിന്നെ കൈവച്ച് കാണുമെന്ന്.
ഛേ, ഒരു ശുഭകാര്യത്തിന് വരുമ്പം വേണ്ടാത്ത വർത്തമാനം പറയല്ലേ എന്റെ പരമേട്ട.
വാസുധാര,
ആ വിട്, കണ്ണാടി എടുക്കട്ടെ. ആ അല്ല, പെണ്ണ് അകലെ നിൽക്കുകയാണെങ്കിൽ കാണാൻ വിഷമമുണ്ടായിരുന്നല്ലോ.
ഇതെന്തിനാ ഈ ഭൂതക്കണ്ണാടി? അപ്പൊ മൊത്തത്തിൽ പിക്കപ്പ് കുറഞ്ഞു തുടങ്ങിയല്ലേ?
പിക്കപ്പിന്റെ കാര്യത്തിൽ ചേട്ടൻ പേടിക്കണ്ട, പിക്കപ്പ് ഞാൻ ഉറപ്പ് തരാം.
ഇതെന്തിനാ ഈ സഞ്ചി?
ഇത് സഞ്ചി
നീ ആര്, സഞ്ജീവ് കുമാറാ? നീ ഉണ്ടെന്നേരം എട്ടവൻ.
അല്ല,
വാ, എന്തിനാ കഞ്ഞി കുടിക്കാനാ?
ആ തവി എടുക്കട്ടെ.
നീ ഒന്നേ
ആ ഇനിയിപ്പൊ എന്താ? ആ ഇതുവരെ റെഡിയായില്ലേ? ഇതങ്ങോട്ട് കൊണ്ട് കൊടുക്കൂ.
നോക്കി വലിയ പെട്ടെന്ന് വന്നില്ലേ?
അയ്യേ, ഈ കാപ്പി കുടിച്ചിട്ടുടനെ സ്ഥലം വിട്ടോണേ. നീ പരിസരത്ത് കൊണ്ട കാല് വലിയ ഓടിക്കും ഞാൻ. അയ്യോ,
ആ കുട്ടി എന്താ പറഞ്ഞത്?
എന്നെ വളരെ ഇഷ്ടായെന്ന് പറയായിരുന്നു.
അതല്ല, കാലെന്നോ മറ്റോ പറയുന്നത് കേട്ടല്ലോ.
അത് എന്നെ കണ്ടത് അവളുടെ നല്ല കാലം എന്ന് പറയായിരുന്നു.
അതെ അതെ അതെ.
ആ പോയ കുട്ടി കൊള്ളാം, എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു.
അത് നിനക്കുള്ളതല്ല, ഇവനുള്ളതാ. നിനക്കുള്ള ആള് വരാൻ പോകുന്നേ ഉള്ളൂ.
ഇവിടെ 4 പേരുണ്ടെന്നല്ലേ പറഞ്ഞ, അതിൽ 4 പേരെയും കണ്ടിട്ട് ഏറ്റവും നല്ല ഒരെണ്ണത്തിന് എനിക്ക് സെറ്റപ്പ്.
ഇതെന്താ പച്ചക്കറിയാണോ നല്ലത് നോക്കി തിരഞ്ഞെടുക്കാൻ? ഒരു കാര്യം ചെയ്യാം, അവരെ അമ്മയുണ്ട്, അവരെ കൂടി വിളിക്കാം.
അതൊക്കെ ചേട്ടന്റെ ഇഷ്ടം.
പൊട്ടി.
ഇതാണോ എന്റെ ആള്?
ഇഷ്ടായോ?
ഇഷ്ടായി, ഒരു കുറ്റവും പറയാനില്ല.
എന്താ പറഞ്ഞത്?
വളരെ ഇഷ്ടായി എന്ന്.
ലഡുവിന്റെ കാര്യമാണോ പറഞ്ഞത്?
അല്ല, കുട്ടിയുടെ കാര്യ.
തനിക്കോ?
ഞാൻ ഈ ഗേറ്റ് കടന്ന് വന്നപ്പോഴേ ഓക്കെ.
എന്നാൽ ഇനി കാര്യങ്ങൾ താമസിപ്പിക്കണ്ട, ഉറപ്പിക്കുക.
ജയശ്രീ വേണ്ട, അതെല്ലാവരും വിളിക്കണ പേരാ. ജയേ, ഛേ ശരിയാവില്ല. ആ ശ്രീക്കുട്ടി, ഇന്നു മുതൽ നമ്മുടെ ജീവിതയുദ്ധം ആരംഭിക്കുകയാണ്. വേണ്ട, അത് കുഴപ്പമാവും. നമ്മുടെ ജീവിത നൗക യാത്ര ആരംഭിക്കുകയാണ്. അതിനു മുമ്പ് മനസ്സു തുറന്ന് നമുക്കെല്ലാം സംസാരിക്കാം. അത് വേണോ? ഇരിക്കൂ. അന്നെന്നെ ഇന്റർവ്യൂ ചെയ്തപ്പോ ഞാൻ കണ്ട മുഖമല്ലല്ലോ ഇത്.
അത് ഞാൻ വെറുതെ ധൈര്യം അഭിനയിച്ചതല്ലേ.
എന്തിന്?
അല്ലായിരുന്നെങ്കി എനിക്ക് ചേട്ടനെ കിട്ടില്ലായിരുന്നു.
അതെന്താ?
കണ്ടില്ലേ ഏട്ടത്തിമാരുടെ കാര്യം, എന്തൊക്കെ സ്വപ്നങ്ങളുണ്ടായിരുന്നു അവർക്ക്, എന്നിട്ട് കിട്ടിയതോ? ധൈര്യം കാണിച്ചില്ലായിരുന്നെങ്കി ഞാനും വല്ല അലക്കുകാരനോ ഓട്ടോറിക്ഷക്കാരനോ തല നീട്ടേണ്ടി വന്നേനെ. ചേട്ടാ എന്താ?
ഒന്നുമില്ല, ഇപ്പൊ മാറി. പാല് ശ്രീക്കുട്ടിക്ക് തരാതെ കുടിച്ചോണ്ടായിരിക്കും.
ഉടുരാജമുഖി മൃഗരാജകടി ഗജരാജ വിരാജിത മന്ദഗതി എന്നാണല്ലോ. കിട്ടി, ഞാൻ ആഗ്രഹിച്ചത് തന്നെ കിട്ടി. നല്ല അസല് സദ്യ ഉണ്ട് എഴുന്നേറ്റവനെ പോലെ സന്തുഷ്ടനാണ്. ജയലക്ഷ്മി, നിനക്കറിയാമോ ഞാൻ എന്താണ് കല്യാണം കഴിക്കാൻ ഇത്രയും താമസിച്ചതെന്ന്?
ഇല്ല,
ഇല്ല. എന്നാ പറ്റിയ പെണ്ണിനെ കിട്ടാത്തോണ്ട് തന്നെ ഒരുപാട് എണ്ണത്തിനെ കണ്ടു. അമരപ്പയർ പോലുള്ള പുരികം, ഉണക്ക മുരിങ്ങിക്ക പോലുള്ള തലമുടി, കത്തിരിക്ക മൂക്ക്, മൊത്തങ്ങ മോഹം. മലയാളത്തെ ലേശമില്ല. പക്ഷേ ലക്ഷ്മി അങ്ങനല്ല. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ടത്. ഞാൻ ഇത്രയും പുകഴ്ത്തിയിട്ടും നീ എന്താ ഒന്നും മിണ്ടാത്തേ?
ചേട്ടൻ സംസാരിക്കല്ലേ.
ഫലിതം. ആ, ഒരു ചോദ്യം. ഈ ആദ്യ രാത്രിയെ കുറിച്ച് എന്താണ് ലക്ഷ്മിയുടെ അഭിപ്രായം?
അതിപ്പോ ആദ്യ രാത്രി എന്താന്നറിയാതെ എങ്ങനാ അഭിപ്രായം പറയാ?
രസികത്തി കൊള്ളാം. എന്നാൽ എനിക്ക് ഈ ആദ്യ രാത്രി എന്ന രീതിയോട് തീരെ യോജിപ്പില്ല. വെപ്രാളം കൊണ്ട് പലപ്പോഴും പലരുടെയും ആദ്യ രാത്രി അവസാനത്തെ രാത്രി ആയി പോകാറുണ്ട്. എനിക്കൊരു ഉമ്മ തരുമോ?
പാല്
ഓ, പറഞ്ഞ പോലെ അങ്ങനെ ഒരു ചടങ്ങുണ്ടല്ലോ.
പാല്.
എന്നാ പാല് കഴിഞ്ഞിട്ടാവാം പാൽപ്പായസം.
അയ്യേ.
മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണെ നിൻ ചുണ്ടിൽ തേനൊലിയോ തേങ്ങയോ, തേനൊലിയോ തേങ്ങയോ.
അയ്യോ, താഴം പൂമണമുള്ള തണുപ്പുള്ള രാത്രി തനിച്ചിരുത്തി ഉറക്കല്ലേ സുപ്രഭാതം.
സുപ്രഭാതം. ഇന്ന് തന്റെ ഒടുക്കത്തെ യാത്രയാണോ കറുമ്പാ? അയ്യോ വേണ്ട.
മധുവിതുരാവുകളെ, മനസ്സിലെ മോഹങ്ങളെ, കയ്യിലെ പാൽ ഗ്ലാസ് ഇങ്ങ് താ.
തരാം തരാം, ഇതെന്റെ അവസാനത്തെ തരില്ല.
പ്രഭ എന്തെങ്കിലും പറഞ്ഞോ?
അയ്യോ അല്ല, പാലെന്ന് പറയായിരുന്നു.
ഈ പാലല്ലാതെ വേറൊന്നുമില്ലേ?
അതെ, ഈ പാലിലെ ചേട്ടന് വേണ്ടുന്ന എല്ലാ വിറ്റാമിൻസും ചേർത്തിട്ടുണ്ട്.
ചിരിപ്പിക്കരുത്, ചിരിപ്പിക്കരുത്, ചിരിപ്പിക്കരുത്. ഇങ്ങനെയുള്ള സമയത്ത് സൂക്ഷിച്ച് ചിരിപ്പിച്ചില്ലെങ്കിൽ ഞരമ്പ് കയറി പിടിക്കും. ഞരമ്പ് കയറി പിടിച്ച പിന്നെ കാര്യങ്ങളൊക്കെ കുഴയും.
അല്ലെങ്കിലും കാര്യങ്ങളൊക്കെ കുഴയും. അങ്ങോട്ടിരുന്നാട്ടെ.
ഇരിക്കെ.
ആ, ഈ പാല് കുടിച്ചാട്ടെ.
ആദ്യം ജയപ്രഭ കുടിക്ക്.
ആദ്യം
സ്ത്രീകൾ ആദ്യം എന്നല്ലേ മഹാകവി ശിവാജി ഗണേശൻ പറഞ്ഞിരിക്കുന്നത്?
ശിവാജി ഗണേശൻ അങ്ങനെയൊക്കെ പറയാവുന്ന ചേട്ടൻ പ്രശ്നമാക്കണ്ട. പാല് കുടിച്ചാട്ടെ. ആ അയ്യോ,
എന്നാ ജയപ്രഭേ നിന്റെ പങ്ക്. വെള്ളം ചേർക്കാതെ ഒറ്റ വലിക്ക് കുടിച്ചോ.
ഒറ്റയ്ക്കങ്ങ് കുടിച്ചോണ്ടാ മതി. അയ്യടാ, ഇയാടെ എച്ചില് കുടിക്കാനേ വേറെ വല്ല പെണ്ണുങ്ങളെയും തിരക്കണം.
എന്റെ എച്ചിൽ കുടിക്കാൻ ജയപ്രഭ അല്ലാതെ പിന്നെ മനുഷ്യക്കോരായ കൊണ്ടുവരാൻ പറ്റോ?
എടാ കാല, കരിക്കട്ട പോലെ ഇരിക്കുന്ന താനും വെണ്ണക്കട്ടി പോലെ ഇരിക്കുന്ന ഞാൻ എങ്ങനെ ചേരും? നോക്ക് നോക്ക്,
ചേരും ചേരുവടി. കല്യാൺജി ആനന്ദ്ജി പോലെ, ലക്ഷ്മികാന്ത് പേരലാലി പോലെ ചേരണല്ലേ, ചേർക്കണം.
മേത്തോട്ട ഒറ്റ ചവിട്ട. ആ പറഞ്ഞേക്കാം.
എടി മേത്ത് തൊടാതെ എങ്ങനെയാണ് ഈ ഫസ്റ്റ് നൈറ്റ്?
ഫസ്റ്റ് നൈറ്റോ?
ആ, ലാസ്റ്റ് നൈറ്റാ?
ഇത് തന്റെ ലാസ്റ്റ് നൈറ്റ് ആണോ? ആ, താൻ പാല് കുടിച്ചില്ലേ, അതിലുണ്ടോടോ തന്റെ ലാസ്റ്റ് നൈറ്റിന്റെ മരുന്ന്? അങ്ങോട്ട് ഞാൻ അർജുനൻ പിള്ളയുടെ മകൾ ജയപ്രഭയാണെങ്കിൽ താനും ഞാനും ഈ ജന്മത്തൊന്നാവില്ല.
Good night.
Last night കൂടെ കോന്ത.
കുട്ടി, പച്ചക്കറികൾക്കും ജീവനുണ്ട്. കൊല്ലുമ്പോ പെട്ടെന്ന് കൊല്ലണം, ഇങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലരുത്. ദേ ഇങ്ങനെ ആ ഇങ്ങനെ ആ ആ ആ ഇത് പോരാ, ചിരണ്ടലിന്റെ സ്പീഡ് അല്പം കൂടി കൂട്ടണം, എങ്കിലേ സമയത്തിന് ശരിയാവൂ. ആ എന്തായി തന്നെ?
കണ്ണ്.
ഈ കറിയുടെ പേരെന്താ സുധാര?
ഈ കറി ഇത് ദ്രാവിഡ മുന്നേറ്റ കൂട്ടുകറി, വള്ളുവനാടൻ സ്പെഷ്യൽ ചെട്ടിനാട് സ്റ്റൈൽ. അയ്യോ, എന്തായി കാണിക്കണത്?
എന്താ
പപ്പടത്തിനെന്താ ഈ നിറം?
എന്താ?
റബ്ബർ എണ്ണയിലാണോ കാച്ചുന്നേ?
ഒന്ന് പോടാ അവിടുന്ന്.
എടി പ്രഭ, ഇറങ്ങി വാടി.
അയ്യോ അമ്മേ,
എടി ഇറങ്ങി വരാനാ പറഞ്ഞത്. ഇന്ന് രണ്ടാമതൊന്ന് എനിക്കറിയണം. ഒന്നുകിൽ വരവേൽപ്പ്, അല്ലെങ്കിൽ യാത്രയയപ്പ്. പറയലേ.
എന്താ? എന്ത് പറ്റി? എന്ത് പറ്റിയെന്ന്?
ഇനി എന്ത് പറ്റാൻ, എന്റെ ജീവിതം നായനാക്കി.
അതേത് നായ?
വന്നേ തങ്കക്കുട്ട, നമുക്ക് അകത്തേക്ക് കയറാം.
വേണ്ട, കേട്ടണ്ട കേട്ടണ്ട കേട്ടണ്ട. നിങ്ങളുടെ കാര്യമൊക്കെ ഭംഗിയായി നടന്നില്ലേ? മംഗളം പോവന്നു. എന്റെ അമ്മ, അമ്മക്ക് കേക്കണ. അമ്മയുടെ മകൾ ഈ കള്ളി, അവൾ എന്നോട് ചെയ്തത് എന്താണെന്ന് അമ്മക്ക് കേക്കണ. എന്നാ കേട്ടോ, ഇന്നലെ രാത്രിയിൽ സ്വന്തം ഭർത്താവിന് കൊണ്ടുവന്ന പാലി കള്ളി കളിക്കുന്നത് എന്താണെന്ന് അറിയോ? സ്നേഹമല്ല, ഉറക്കപ്പൊടി.
അറക്കപ്പൊടിയോ?
പോടോ കോക്കി.
കോക്കിതിന്റെ
ഉറക്കപ്പൊടിയല്ല, ഉറക്ക ഗുളിക പൊടിച്ചത്.
അവിടെ നിക്കടി. എന്താ ഇവനീ പറയണതൊക്കെ?
പറഞ്ഞു കൊടുക്കടി.
തങ്കക്കുട്ട,
ഒരു വടക്കം വീരഗാഥയിലെ ഉണ്ണിയാർച്ചയെ പോലെയല്ലേ അവൾ എന്നോട് പയറ്റിയത്.
എന്ത് നോക്കി സംസാരിച്ച് തീർക്കാവുന്നേ, അകത്തേക്ക് വാ.
വേണ്ട, എന്നെ ആരകത്തേറ്റണ്ട. എനിക്ക് രണ്ടിലൊന്ന് അറിയണം.
എന്താ എന്താ ഇവിടെ ഒരു ബഹളം? അളിയനെ നല്ല ഫോമിലാണല്ലോ. വിളിച്ചോണ്ട് നാല് കുട്ടി വെള്ളം കോരി തല ഒഴുക്കി.
എന്നെ തൊട്ടി വിളിക്കാൻ നീ ആരാടാ പട്ടി?
ഇതാണ് സ്വഭാവം. ഇയാളുടെ കൂടെ ആയുഷ്കാലം മൊത്തം ജീവിക്കുന്ന എന്റെ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്ക്. അയ്യോ,
എന്താ ഇവിടെ? ചാക്യാർ കൂത്തോ?
തങ്കക്കുട ആനമയക്കി അടിച്ച് മൺകുടമായി.
ഈ വക അലന്ന മരുമക്കൾ അച്ഛൻ എവിടുന്ന് കിട്ടി?
അതൊക്കെ കല്യാണം നടക്കുന്നതിന് മുമ്പ് ആലോചിക്കണമായിരുന്നു.
ഓനെ നീ അകത്തു പോ.
ഞാൻ ഇവിടെ എന്നാ ശരിയാവില്ല.
കളി കണ്ടു നിൽക്കണ്ട, എല്ലാവരും കയറി പൊടിയകത്ത്. ഉത്തമ, സുധാകര, ഇവനെ കൊണ്ടുപോയി കുളിപ്പിച്ച് കുറച്ച് തൈര് കൊടുക്ക്.
ഓ പിടിക്ക് പൊക്ക്.
ആയിരം പാദസോ
ജീവനുണ്ട് ജീവനുണ്ട്.
ആലുവാപ്പുഴ സുപ്രഭാ. തനിക്ക് ചായ കിട്ടിയല്ലേ? എനിക്ക് നേരം വെളുത്തിട്ട് പച്ച വെള്ളം കിട്ടിയിട്ടില്ല.
എങ്ങനെ തരും? അത്രയ്ക്ക് ഗംഭീരമായിരുന്നല്ലോ ഇന്നലത്തെ പ്രകടനം.
ബോധമില്ലാണ്ട് എന്തെങ്കിലും ബുദ്ധിമോശം കാണിച്ചാ ബുദ്ധിയുള്ളവര് ബോധത്തോടെ പറഞ്ഞ് മനസ്സിലാക്കി തരണ്ടേ? അതല്ലേ ബോധക്കേടുള്ളവരുടെ ലക്ഷണം.
എങ്ങനെ എങ്ങനെ മനസ്സിലായി.
മനസ്സിലായില്ലേ? മനസ്സിലാക്കണ്ട.
ആ, നിന്റെ ബോധക്കേട് ഇപ്പോഴും മാറിയിട്ടില്ല.
താൻ എന്റെ ബോധം തെളിയിക്കണ്ട, മനസ്സിലായ?
രാവിലെ വീണ്ടും തുടങ്ങിയോ? വിഷമിക്കണ്ട തങ്കക്കുട്ട, ഇതേപോലുള്ള ചെറിയ പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ടാവും. ഇവരുമായിട്ട് കമ്പനി കൂടുന്നത് ജയശ്രീക്ക് ഇഷ്ടമാവാൻ വഴിയില്ല. തങ്കക്കുട്ട, തന്റെ ജോലി എന്തു ആയിക്കോട്ടെ, ഈ വീട്ടിലെ സംബന്ധക്കാരനായി വന്ന സ്ഥിതിക്ക് അല്പം കൂടെ മാന്യമായിട്ട് പെരുമാറണേ.
വിവരവും വിദ്യാഭ്യാസവും നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇല്ല എന്ന് കരുതി വിദ്യാഭ്യാസമുള്ള എന്റെ കാര്യം കണക്കിലെടുക്കണ്ടേ?
ഉത്തമ നമ്മളോട് ഒന്നിച്ച് വന്നവരാണ്, ഒരുമിച്ച് നിൽക്കേണ്ടവരാണ്. പുറകിൽ നിന്ന് മാന്തരുത്.
ഒരുമിച്ച് വന്നെന്ന് കരുതി നമ്മൾ ഒരുപോലെയാണെന്ന് കരുതരുത്. എന്റെ ഒരു സെറ്റപ്പേ വേറെ.
നീ ആര്? സദ്ദാം ഹുസൈന്റെ മച്ചമ്പിയോ?
അതോ ടാറ്റാ ബിർളയുടെ കൊച്ചുമോനോ?
ഇവരാരുമല്ല, തലക്കുളത്തെ വേലുത്തമ്പിയുടെ തലമുറയിലെ അവസാനത്തെ കണ്ണിയാണ് ഞാൻ. അല്ല നിങ്ങളെപ്പോലെ ചാണകക്കുഴിയിലും ഊട്ടുവരയിലും ജനിച്ചു വീണവനല്ല. ശ്രീകുട്ടി, ഞാൻ ഓട്ടോമൊബൈൽ സ്പെയർ പാർട്സ് വർക്ക്ഷോപ്പിലോട്ട് പോയിട്ട് വരാം.
എവനിത്തിരി എരിവും പുളിയും കൂടുതലാ.
ഇത്തിരി പരാമറും ഫോളിഡോളും കലക്കി സ്പ്രേ ചെയ്താൽ ഇവൻ അടങ്ങൂ.
ഒരു ചമ്മന്തി പരുവത്തിലാക്കണം. ഇവിടെ ഇവിടെ ആരാ? എന്താ ഇവിടെ ആരും ആട്ടോ വിളിച്ചില്ലല്ലോ?
ഉത്തമന്റെ ബന്ധുവീടല്ലേ?
അതെ.
ആട്ടോ ഓടിക്കുന്ന ഉത്തമന്റെ? അല്ല അല്ല. എന്നാൽ അതെ.
അല്ല, നിങ്ങളാരാ?
ഞാൻ അവൻ ഓടിക്കുന്ന ഓട്ടോയുടെ ഓണറാണ്. കല്യാണത്തിന് ശേഷം കണ്ടില്ല. ഓട്ടോ എപ്പോഴാ എടുക്കുന്നതെന്ന് ചോദിക്കാൻ വന്നതാ.
അയ്യോ, അവൻ ഓട്ടോറിക്ഷ ഡ്രൈവറാ.
ആ വണ്ടി പോലും വാടക.
ആ,
എത്ര നാളായി ഉത്തമനെ ഉദ്യോഗം തുടങ്ങിയിട്ട്?
വർഷങ്ങളായി.
ഉത്തമന്റെ ഭാര്യയോട് ചോദിച്ചാൽ അവൻ എവിടെ പോയി എന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരും.
വാ വാ വാ.
ചേട്ടാ വന്നേട്ടാ, വന്നേ. ദേ ആ നിൽക്കുന്നതാണ് അവന്റെ ഭാര്യ. ചെല്ല് ചെല്ല് ചെല്ല്.
ആ ശരി.
ഇന്നവന്റെ സ്പെയർ പാർട്ട് ഷാപ്പ് പൂട്ടും.
ഇല്ലെങ്കി പൂട്ടിക്കും.
ഓട്ടോക്കാരൻ ഓട്ടോക്കാരൻ. ഇതെന്താ മുഖം വല്ലാതിരിക്കുന്നത്? നല്ലപോലെ വിശക്കുണ്ടാവില്ലേ? എനിക്കും വിശക്കുണ്ട്. ചോറെടുക്ക്.
സ്പെയർ പാർട്ട് ഷോപ്പിൽ നിന്നാണോ വരുന്നത്?
എന്തിനാ സ്പെയർ പാർട്ട് ഷോപ്പിൽ പോണേ? തൽക്കാലം ഓട്ടോയ്ക്ക് പ്രോബ്ലം ഒന്നും ഇല്ലല്ലോ. അല്ല, ഈ ഓട്ടോകൾക്ക് തകരാറൊന്നും ഇല്ലെങ്കിൽ ആൾക്കാർ സ്പെയർ പാർട്ട് ഷോപ്പിൽ പോകേണ്ട കാര്യമില്ലെന്ന് പറയായിരുന്നു.
ഷോപ്പ് പൂട്ടിയിട്ടാണോ വന്നത്?
അല്ല, അത് രണ്ടു ചെറുപ്പക്കാരവിടെ ഉണ്ട്, ഞാനില്ലെങ്കിലും പ്രശ്നമില്ല.
എന്റെ മുഖത്ത് നോക്കി വീണ്ടും വീണ്ടും ഇങ്ങനെ കള്ളം പറയാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു?
ശ്രീകുട്ടി,
വേണ്ട, എന്നെ എങ്ങനെ വിളിക്കണ്ട. ഈ സ്നേഹമുള്ള വെളിയിലും കാണും എന്തെങ്കിലും ഒരു കള്ളത്തരം. അച്ഛനും കൂടെ അറിഞ്ഞോണ്ടാ ഇത് ചെയ്തെന്ന് എനിക്കറിയാം. അമ്മ എന്താ ഞങ്ങളോട് ഇങ്ങനെ? ഞങ്ങൾ സത്യത്തിൽ നിങ്ങളുടെ മക്കളല്ലേ?
ഉത്തമനിപ്പോ ഉത്തരം മുട്ടും.
മുട്ടും മുട്ടും.
ഞാൻ എന്ത് വെട്ടിയാ, വലിയ ഇന്റർവ്യൂ ഒക്കെ നടത്തി ഭർത്താവിനെ സെലക്ട് ചെയ്തതാ. ചതിക്ക് വരുന്ന എല്ലാരും കൂടെ എന്നെ.
നിന്നെ മാത്രോ? അപ്പൊ ഞങ്ങളുടെ കാര്യോ?
ജയശ്രീ, ഇതിനൊന്നും ഉത്തരവാദി ഞാനല്ല. ഒരു ഓട്ടോ ഡ്രൈവറാണെന്ന് പറയാൻ എനിക്കൊരു മടിയില്ല. അതെന്റെ തൊഴിലാണ്. സ്പെയർ പാർട്ട് ഷോപ്പ് ഉണ്ടെന്നൊക്കെ കള്ളം പറയാൻ എന്നോട് ആവശ്യപ്പെട്ടത് ജയശ്രീയുടെ അച്ഛൻ തന്നെയാണ്. ഞാനതിന് വഴങ്ങിയതിന് പിന്നിൽ ആഗ്രഹിച്ച കല്യാണം നടക്കണമെന്ന സ്വാർത്ഥത കൂടി എനിക്കുണ്ടായിരുന്നെന്ന് കൂട്ടിക്കോളൂ. സത്യം തുറന്നു പറയുന്നതാണ് നല്ലതെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടും അമ്മാവൻ സമ്മതിച്ചില്ല.
ആ, ഞങ്ങളുടെ അച്ഛനൊരു ഡിഫറെന്റ് അച്ഛനാണ്. ഇങ്ങനെയൊക്കെയാണ് സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് അല്ലേ അച്ഛാ?
മതി, നിർത്ത്.
സംഭവമൊക്കെ ശരിയാ. ഞാൻ പറഞ്ഞിട്ടാ ഉത്തമൻ സത്യം മറച്ചു വെച്ചത്. അതിനിപ്പോ ഞാനെന്താ വേണ്ടേ? ഏത് തൊഴിലിനും അതിൻ്റെതായിട്ടുള്ള മാന്യത ഉണ്ടെന്നാണ് എന്റെ വിശ്വാസം. പക്ഷെ അത് ഉൾക്കൊള്ളാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ഒരു കള്ളം പറഞ്ഞത്.
ആ കണ്ടോ കണ്ടോ, എന്തിനുണ്ട് അച്ഛനൊരു ന്യായീകരണം.
അമ്മേ, ഇനി അമ്മയുടെ മോൾ ഇവിടെ നിൽക്കില്ല, പോകാം.
സുധാരേട്ടാ, നമ്മുടെ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റി.
അവിയല് വെച്ചത് സാമ്പാറായി പോയി.
പോട്ടെ, അടുത്ത പ്രാവശ്യം ശ്രമിക്കാം അല്ലേ?
വരൂ.
കാണാതായപ്പോ ഞാൻ കരുതി നീ ഭാര്യ വീട്ടിൽ താമസമായെന്ന്. എന്താ കുട്ടി നിന്നത്? ഇനി ആരതി ഒഴിയണോ?
ജയശ്രീ വരൂ.
മരുന്ന് തീർന്നിട്ട് 2 ദിവസമായി, ഇതുവരെ നീ അത് മുടക്കിട്ടില്ല.
മറന്നിട്ടില്ല അച്ഛാ, വാങ്ങാം.
മോളവിടെ നിന്നേ. പറയണോണ്ട് വിഷമം തോന്നരുത്. മൂത്തവളെ അയച്ചതിലും അച്ഛന്റെ ഓപ്പറേഷൻ നടത്തിയാലും ഒക്കെ അവൻ ഒരുപാട് കടമുണ്ട്.
എന്താ ഭാഗ്യം ഇത്? സമയവും സന്ദർഭവും ഒന്നും നോക്കാണ്ട്.
ഇനി എന്തിനാ അവളെ മറച്ചിട്ട്? ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അവളും അറിയണ്ടേ?
അമ്മ പറഞ്ഞോളൂ.
വേറൊന്നുമില്ല, പുതുമോടിക്ക് ചുറ്റാനും കറങ്ങാനുമായിട്ട് അവനെ ഒരുപാട് ബുദ്ധിമുട്ടിക്കരുത്.
അമ്മേ,
മോള് ചെല്ലേ.
എന്നോടുള്ള ദേഷ്യം കൂടിക്കാണുല്ലേ?
ഒരിക്കലുമില്ല. ഇനിയുള്ള ജീവിതത്തെക്കുറിച്ച് മാത്രം നമ്മൾ ചിന്തിച്ചാ മതി.
തീർന്നോ? ആ എടോ, ഇതും കൂടി കഷ്ണിച്ചിട്ട്. അതെ, ഇത് മാടിന് തിന്നാനുള്ളതല്ല, മനുഷ്യന് തിന്നാനുള്ളതാണ്. ഒന്നും കൂടി നുറുക്ക്. അയ്യാ, എടോ, 25 തേങ്ങ തിരുമിയിട്ട് ഇത്രേ ഉള്ളോ? ബാക്കി എവിടെ? കാലിനടിയിലെടുത്തിട്ടിരിക്കും. ഇങ്ങോട്ട് എടുക്കണോ കള്ള കോമര.
അതുകൊണ്ട്
ആ, എനിക്ക് ലേശം കള്ളത്തരമുണ്ട് കേട്ടോ. ആ എടോ, പരിപ്പ്. ചമയലിന് കാശ് മേടിച്ചിട്ട് ഉടനെ വായിക്കുന്നു. ജോലി ചെയ്യാൻ വന്ന ജോലി ചെയ്യും. ഇത് മുഴുവൻ വായിച്ചിട്ട് താൻ പുതിയ നോവൽ എഴുതാൻ പോവാ?
കഴിഞ്ഞ ലക്കത്തിൽ തുടങ്ങിയ പെരുമുറുക്കോ ഈ ലക്കം വായിച്ചാല് ശ്വാസം മുട്ടും.
താൻ കഴിഞ്ഞ പാചകത്തിനെ എനിക്കൊരു ശ്വാസം മുട്ടലും പിരിമുറുക്കുമായിരുന്നു. ഈ പോക്ക് പോവാണെങ്കിലേ അവസാനം താൻ പട്ടിണി കിടന്ന് പിരിമുറി ചത്തുപോകും. വായനയൊക്കെ നിർത്തിട്ട് ഇതെടുത്ത് അടുപ്പത്ത് വെക്കണോ? പാചകത്തിന് കാശ് മേടിച്ചിട്ട് കളിക്കാൻ വന്നിരിക്കാ.
ആഹാ, കണ്ടിട്ട് കൊറേ നാളായല്ലോ. ഇരിക്കും. പിന്നെ എന്തൊക്കെയുണ്ട് അനിയാ വിശേഷങ്ങൾ? ആ കസേരയുടെ
സുധാകരേട്ടന്റെയും തങ്കക്കുട്ടന്റെയും വിശേഷങ്ങൾ ഞാൻ അന്വേഷിച്ചറിയാറുണ്ട്.
ആഹാ,
തങ്കക്കുട്ടൻ നിങ്ങളുടെ വീട്ടിനടുത്ത് താമസം മാറിയില്ലേ?
അവനീ മങ്കുറിണി അടിച്ചാണല്ലോ രാത്രി വരവ്.
മങ്കുറിഞ്ഞോ?
തണ്ണി തണ്ണി.
ആ,
പ്രഭയ്ക്ക് ഒറ്റയ്ക്ക് താമസിക്കാൻ ഒരു പേടി. അവരുടെ പരിസരം അത്ര ശരിയല്ല. അതുകൊണ്ട് എന്റെ വീടിനടുത്ത് ഞാൻ ഒരെണ്ണം സെറ്റപ്പ് ചെയ്തു.
അതേതായാലും നന്നായി. ഓട്ടത്തിനിടയ്ക്ക് ഞാൻ വന്നത് ഒരു പ്രധാന കാര്യം ചർച്ച ചെയ്യാനാണ്.
എന്താ ജയശ്രീ പിണങ്ങി പോയോ?
അതല്ല, നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം, അല്പം വിശദമായിട്ട് സംസാരിക്കാനുണ്ട്.
പിന്നെ അയ്യോ, എനിക്കിവിടെ ഇത്തിരി പണി കൂടി ഉണ്ടല്ലോ.
ഞാൻ കൂടെ സഹായിക്കാം.
വേണ്ട വേണ്ട. കൃഷ്ണ, ആ പപ്പടം ഒന്ന് കാച്ചി വെച്ചേക്ക്, ഞാൻ പുറത്തു പോയിട്ട് ഇപ്പൊ വരാം.
ഓ
ചായ ചോദിച്ചിട്ട് എത്ര നേരമായി?
ചായ.
എടോ നായരെ, ആ മുനിസിപ്പാലിറ്റി ഇതുവഴി എങ്ങനെ പോണുണ്ടോ?
ആര്, തങ്കക്കൂട്ടനോ?
ആ കട്ടൻ തന്നെ.
ഇന്നലെ വൈകുന്നേരം ഇതുവഴി ഒഴുകി പോകുന്ന കണ്ടു, ഇന്നതുവരെ കണ്ടില്ല. എന്താ കാര്യം?
5000 രൂപ കടം വാങ്ങിച്ച മാസം 3 ആയി. ഇപ്പൊ മുതലുമില്ല പലിശയില്ല.
2 മാസത്തെ പറ്റി ഇവിടെ തരാനുണ്ട്.
ഏതായാലും താൻ എനിക്കൊരു ചായ ഇട്.
ആ
ഇരിക്കേട്ടാ.
ആ
ആയിരം പാദസോരങ്ങൾ കിലുങ്ങി അമ്പലപ്പുഴ. എന്റെ ഭഗവതി.
ഇതാ ചായ.
ആ ഇത് അവൻ തന്നെയാണല്ലോ തങ്കക്കുട്ടൻ. ആ സുനി പുറകിലുണ്ടല്ലോ. തങ്കക്കുട്ട, തങ്കക്കുട്ട,
എന്താ? ഞാൻ തങ്കക്കുട്ടനല്ല.
തങ്കക്കുട്ട നിക്കണ അവിടെ.
എന്താ ഏട്ടാ?
എനിക്ക് കാശ് തരാനുള്ള. വാ വാ തങ്കക്കുട്ട, നിക്കണ അവിടെ.
ആ വാ
അത് ഞാനല്ല,
എടാ, എന്റെ മുതലാളി കാശ് കടവും വാങ്ങിച്ചിട്ട് മുഖവും മോടി മുങ്ങി നടക്കാണ് ഇല്ലടോ?
എന്റെ കാശ് ഈ നിമിഷം കിട്ടിയില്ലെങ്കിൽ ഇവനെ കൊല്ലും.
വേണ്ട മുതലാളി, എവന്റെ പരിപ്പ് ഞാൻ ഇടിച്ചിളക്കാം. നിർത്തുന്നില്ല, ഇടിച്ചവന്റെ ഷേപ്പ് മാറ്റും. നിങ്ങളെ നീ കാശ് വാങ്ങിച്ചിട്ടുണ്ടോ?
എന്റെ കയ്യിൽ നിന്ന് 5000 രൂപ വാങ്ങിച്ചിട്ട് തിരിച്ചു തന്നില്ല.
തന്റെ 5000 അല്ലേ വാങ്ങിച്ചുള്ളൂ, എന്റെ രൂപ 50,000 വാങ്ങിച്ചത്. ഒരു വർഷമായി ഇതുവരെ തന്നിട്ടില്ല.
അത് പലിശയും ചേർത്ത് 1,00,000 രൂപയായി. ഇവനെ നമ്മളെ സംഘത്തിൽ കൊണ്ട് ചോദ്യം ചെയ്യാനും ശരിയാവും. വണ്ടി കേരള, വണ്ടി കേരള, വണ്ടി.
ഇങ്ങോട്ട് കേറാ.
അപ്പൊ എന്റെ കാശോ അത് തന്നെ കൊണ്ടുപോയാ മതി.
തന്റെ കാശ് ഉത്തമാ മാറ്റോ.
തൽക്കാലം ഈ പമ്പ് വാങ്ങിച്ചുകൂട്.
ആ പമ്പിങ്ങിതാ. നിന്റെ വയറ്റ് പഴുപ്പ. ഇങ്ങോട്ടാ. ആ താനിത് വെച്ചോ. ഇവൻ തരാനുള്ള കാശ് തരുമ്പോ താനെ തിരിച്ചു കൊടുത്താൽ മതി. അതുവരെ താ ഓയിൽ അടിച്ചോ.
ഇത് ഞാനെന്ത് ചെയ്യാനാ?
അമ്മ വാങ്ങിച്ചിട്ട്
അത് കൊടുത്താങ്ങനെ.
എങ്ങോട്ടാ അളിയന്മാര് മൂന്നുപേരും കൂടെ?
നിന്റെ അമ്മയുടെ നായര് പോടാ.
അളിയന്മാരോ? എന്താ അളിയന്മാര്?
നമ്മുടെ അർജുനൻ പിള്ളേരുടെ മൂന്ന് മരുമക്കളല്ലേ അവര്?
എടാ, എന്നെ ഏൽപ്പിച്ചിട്ട് അവരെ.